സ്ത്രീകൾ എഴുതുന്നത്, സ്ത്രീകൾക്ക് വേണ്ടി എഴുതുന്ന ആ കാലത്ത്, എന്ന് വെച്ചാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ ആയിട്ട് എഴുതിയിട്ടുള്ള രചനകൾ നമ്മൾ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ പഠിക്കപ്പെട്ടിട്ടുള്ളൂ.
അത് ആ കാലത്ത് എഴുതിയിരുന്നു. ഇതേ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. ഉം.
എന്ന് വെച്ചാൽ സ്ത്രീകൾ എഴുതിയ രചനകളെ പറ്റിയിട്ടുള്ളത്.
ആ
അതുമാത്രമല്ല, ഇപ്പം എന്താ വെച്ചാൽ ഈ വെള്ളപ്പൊക്കം ത്തെ പറ്റി, ഇപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കം, നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിലുള്ള വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ രേഖകൾ, തീവണ്ടി വരുന്നത്, തീവണ്ടി യാത്ര ഒരു എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെങ്ങാണ്ട് മലബാറിൽ നിന്നും തിരുവിതാംകൂറിലേക്ക്, ബൈ the time Malabar ഒരു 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 ജില്ലയായി മാറിയിട്ടുണ്ടല്ലോ.
ആ അവളൊക്കെ ആ ഓ ഓ മാറിക്കിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നടക്കുന്നത്. പിന്നെ ഇവിടെ നടക്കുന്ന രണ്ട് ആനകൾ തമ്മിൽ, തിരുവിതാംകൂർ രാജാവിൻ്റെ രണ്ട് ആനകൾ തമ്മിൽ നടക്കുന്ന ഈ സംഘട്ടനത്തെ പറ്റിയിട്ടുള്ള രേഖകൾ, അങ്ങനെയൊക്കെയുള്ള വളരെ വ്യത്യസ്തമായിട്ട്.
അത് ശരി,
അതോടൊപ്പം മെഡിക്കൽ ടെക്സ്റ്റുകൾ ആയുർവേദത്തിലുള്ളത്, പിന്നെ കുറേ റിലീജിയസ് ടെക്സ്റ്റുകൾ, എന്ന് വെച്ചാൽ ഇസ്ലാമിക് ലോ, ഇസ്ലാമിക നിയമത്തിനകത്ത്, പിന്നെ ആധ്യാത്മികതയിലൊക്കെയുള്ള ടെക്സ്റ്റുകൾ, അങ്ങനെയൊക്കെ ഉണ്ട്.
അത് ശരി. ഉം.
ഇത് പിന്നെ കൂലങ്കഷമായി പഠിക്കേണ്ടതാണ്.
ഇപ്പം ചു- അത് സത്യത്തിലിപ്പം ഈ അല്ലെങ്കിൽ അന്ന് ഒരു ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു ഇസ് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, അല്ലെങ്കിൽ പൊതുവേ കേരളത്തിലെല്ലാം നിലനിന്നിരുന്ന ഇല്ലിറ്ററസി ആയിരുന്നു എന്ന് പറയുന്ന ഒരു ധാരണയെ ഏഹ്, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നതാണല്ലേ?
ആ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ നമ്മുടെ ഈ കേരളത്തിൻ്റെ നൂറ് ശതമാനം സാക്ഷരത കൈവരിക്കുന്ന എനിക്ക് തോന്നുന്നു ചോലക്കൽ ആയിഷ എന്ന് പറയുന്നൊരു മുസ്ലിം സ്ത്രീയെ പത്താം ക്ലാസ് പാസ്സാവുന്നതിനോടനുബന്ധിച്ചാണല്ലോ.
അതെ, ആവശ്യമായിട്ടാണ്
പക്ഷേ ഈ അവരടക്കമുള്ള ഒരു വലിയ തലമുറ, മിക്കവാറും എനിക്ക് തോന്നുന്നത് മുസ്ലിം സ്ത്രീകൾക്കിടയിൽ തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് നൂറ് ശതമാനം ആൾക്കാരും ഈ അറബി മലയാളം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്.
കൈകാര്യം ചേരുന്നവരാണ്.
അത് വായിക്കാനും എഴുതാനും അറിയുന്ന ആൾക്കാർ, അത് കത്തെഴുതാനും പേരെഴുതാനും വായിക്കാനും ഈ പലതരത്തിലുള്ള മലപ്പ എന്ന് വെച്ചാൽ അറബി മലയാളത്തിൻ്റെ വലിയൊരു ഗുണഭോക്താക്കളും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും അതിൻ്റെ കൺസ്യൂമേഴ്സും സ്ത്രീകളായിരുന്നു. അപ്പോൾ ഞാനത് കാറ്റലോഗ് ചെയ്യുന്ന സമയത്ത് പല വാക്കുകളും, എന്ന് വെച്ചാൽ ഇതിൻ്റെ ടൈറ്റിൽ പേജ് എന്ന് പറയുന്നത് അതിൽ അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ ഏറെക്കുറെ കണ്ടൻറ്റ് മുഴുവൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ അതിൽ പല പദങ്ങളും കിട്ടാത്ത സമയത്ത് ഞാൻ എൻ്റെ ഉമ്മാനെ വിളിച്ച് ഞാൻ ചോദിക്കും. അപ്പോൾ ഉമ്മ ആ പദം മാത്രമല്ല, ആ പദം വെച്ചിട്ടുള്ള ചില പാട്ടും ചില മുദ്രാവാക്യങ്ങളും, ഉമ്മ കുട്ടിയായിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലൊക്കെ ഉണ്ടായിരുന്ന ചില മുദ്രാവാക്യങ്ങളൊക്കെ സഹിതം അവർ പറഞ്ഞു തരും.
ഓ ശരി,
അതിന് മലയാള പദങ്ങളാണ്, പക്ഷേ അറുപതുകളിലുള്ള മലയാള പദങ്ങൾ ആയിരിക്കില്ല ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ആ അപ്പോൾ അങ്ങനെയുള്ളതെന്ന് വെച്ചാൽ സ്ത്രീകളുടെ ഒരു നിരക്ഷരതയെ പറ്റിയുള്ള വലിയൊരു തെറ്റായ ധാരണ മലയാളി സമൂഹത്തിന് ഉണ്ട്, ഈ നമ്മളൊരു സാക്ഷരത കൈവരിക്കുന്നതുമായി ബന്ധപ്പെട്ട്.
അതെ അതെ. അല്ല, ഇപ്പം ഉള്ളത് ആ
പക്ഷേ ഇവരെല്ലാവരും സാക്ഷരരായിരുന്നു, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയിരുന്നിരിക്കണം എന്ന് തന്നെയാണ്.
ആയിരുന്നു എന്നുള്ളത്.
കാരണം വെച്ചാൽ ആയിരക്കണക്കിന് ടെക്സ്റ്റുകളാണ് ഇത്തരം ഈ അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നത്. അത് അറബി മലയാളത്തിന് മാത്രം കാര്യമല്ല എന്നുള്ളതും കൂടെ ഞാൻ അതിനെ കൂടെ സൂചിപ്പിക്കണം. എന്ന് വെച്ചാൽ ഈ സുറിയാനി ഗർഷൂനി മലയാളം ഇതിന് വളരെ സമാനമായിട്ട് വളരെ എന്ന് വെച്ചാൽ സുറിയാനി ലിപിയിൽ പിന്നെ മലയാളം എന്ത് ചെയ്യുന്ന ഗർഷൂനി മലയാളം വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഒരു ഇതാണ്.
ഉം. ഓ ശരി. മലയാളം എഴുതി ഒരു ആ
അതും ഒരുപക്ഷെ ഇത്രയധികം പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കണം എന്നില്ല. കാരണം വെച്ചാൽ ഈ പ്രിൻ്റ് മിഷണറികൾ, ക്രിസ്ത്യൻ മിഷണറികൾ ഏറ്റെടുക്കുന്നതോടെ.
ഏറ്റെടുക്കുന്നതാണ്
പക്ഷേ ഈ അറബി മലയാളത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഗുണ്ടർട്ടിൻ്റെ കീഴിൽ, ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ പ്രസ് സ്ഥാപിക്കുന്ന അതിൽ കീഴിൽ ജോലി ചെയ്ത ഒരാളാണെന്ന് തോന്നുന്നു ഈ അറബി മലയാളം ടെക്സ്റ്റുകൾ പ്രിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്.
ചെയ്തുള്ളത്
അപ്പോൾ ഇത്ര തന്നെ അറബി മലയാളത്തിൻ്റെ അത്ര തന്നെ അല്ലാണ്ടെങ്കിലും അതിന് സമാനമായിട്ടുള്ളൊരു സാക്ഷരത ഈ ക്രിസ്ത്യൻ സ്ത്രീകൾക്കിടയിലും ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് തന്നെയാണ് തോന്നുന്നത്.
ഈ പറയുന്ന ഉണ്ടായിട്ടുണ്ട്.